നമസ്കാരം. ഹൈന്ദവ വിശ്വാസ പ്രകാരം വളരെയധികം പ്രധാനപ്പെട്ട ഒരു വ്രത ദിനമായാണ് മോഹിനി ഏകാദശി കണക്കാക്കുന്നത്. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് വഴി ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഇത് നിങ്ങളുടെ ഏത് പാപത്തെയും ഇല്ലാതാക്കുകയും സർവോപരി ജീവിതത്തിൽ ഐശ്വര്യം നിറയ്ക്കുകയും ചെയ്യുന്നു. ഈ വർഷത്തെ മോഹിനി ഏകാദശി വരുന്നത് മെയ് എട്ട് വ്യാഴാഴ്ചയാണ്. വൈശാഖ ശുക്ല പക്ഷത്തിലെ ഏകാദശി തിഥിയിലാണ് മോഹിനി ഏകാദശി വരുന്നത്. ഈ ദിനത്തിലാണ് മഹാവിഷ്ണു മോഹിനി രൂപത്തിൽ അവതാരമെടുത്തത് എന്നാണ് വിശ്വാസം. അതുകൊണ്ടുതന്നെ ഈ ദിനത്തിൽ പ്രാർത്ഥനയും വ്രതവും എടുത്താൽ അത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളെയും ഇല്ലാതാക്കുമെന്നാണ് പറയുന്നത്. അന്നേ ദിവസം ദാനം നൽകുന്നതും ലക്ഷ്മി ദേവിയെയും തുളസിയെയും മഹാവിഷ്ണുവിനെയും ആരാധിക്കുന്നതും ഭഗവാന് പാലഭിഷേകം നടത്തുന്നതും അതിശ്രേഷ്ഠമായി കരുതപ്പെടുന്നു.